ഡിബേറ്റിൽ പങ്കെടുക്കുന്നത്. ശ്രീ Jacob George, രണ്ടുപേരുടെയും കാര്യങ്ങൾ. ഒന്ന്, Rahul Mamkootathil കോൺഗ്രസിൽ നിന്ന് പുറത്തായെങ്കിൽ പോലും നാളെ പാലക്കാട് വോട്ട് ചെയ്യാൻ എത്തിയാൽ അത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന ഒന്നായി മാറില്ലേ? പിന്നെ അടൂർ പ്രകാശിന്റെ കാര്യം തിരുത്തിയെങ്കിലും അടൂർ പ്രകാശ് പറഞ്ഞ കാര്യം അതിപ്പോഴും അന്തരീക്ഷത്തിലുണ്ടല്ലോ. അതും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും മുന്നണിക്കും ബാധ്യതയായി മാറിയിട്ടില്ലേ?
മഞ്ജുഷേ, Rahul Mamkootathil കോൺഗ്രസിന് ഏൽപ്പിച്ച ആഘാതം അപരിഹാര്യമാണ്. വല്ലാത്തൊരു ആഘാതമാണ് കോൺഗ്രസിന് ഏൽപ്പിച്ചത്. അതിൻ്റെ ഡാമേജ് കൺട്രോൾ എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ അയാൾ ഇപ്പോഴും പുറത്താണ്. കോൺഗ്രസ് പുറത്താക്കിയതിന് സംശയമൊന്നുമില്ല.
അപ്പോൾ ആ ബാധ്യത ഏറ്റെടുക്കേണ്ടതില്ല കോൺഗ്രസ്.
ബാധ്യത ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അത് സാങ്കേതികം മാത്രമല്ലേ മഞ്ജുഷ്. രാഷ്ട്രീയമായിട്ട് നോക്കുമ്പോൾ ഇന്നലെ വരെ കോൺഗ്രസിന് വേണ്ടി കറങ്ങി നടന്നവൻ, അയാളുടെ ബന്ധുക്കളും അയാളുടെ ആൾക്കാരും അയാളുടെ അനുയായികളും ഒക്കെ കോൺഗ്രസ് നിൽക്കുകയാണ്. അവർക്കങ്ങനെ തള്ളിപ്പറയാൻ പറ്റുമോ? ആ ബന്ധം ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇപ്പം നാളെ മഞ്ജുഷ് ചോദിക്കുന്നത് നാളെ അയാൾ വരുമോ, നാളെ പാലക്കാട്ട് വരുമോ, വോട്ട് ചെയ്യാൻ വരുമോ എന്നുള്ളത്. വോട്ട് ചെയ്യാൻ വരിക എന്ന് പറഞ്ഞാൽ ഇതൊരു രാഷ്ട്രീയ നീക്കമാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവൻ്റെ ഒരു രാഷ്ട്രീയ നീക്കം. ആ നീക്കം എനിക്ക് തോന്നുന്നില്ല വരുമെന്ന്. കാരണം അയാൾക്ക് അല്പമെങ്കിലും സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഈ തലയിലെ മുണ്ടൊക്കെ മാറ്റിയിട്ട് വോട്ട് ചെയ്യാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ ഇപ്പം മേൽമുണ്ടിട്ടുണ്ടേ നടക്കാൻ പറ്റുള്ളൂ. പക്ഷേ അവിടെ വന്നാൽ, അതിനുള്ള ധൈര്യം കാണിച്ചാൽ അയാളുടെ മുഖം നഷ്ടപ്പെടുകയായിരിക്കും. പിന്നെയും ടി വിയുടെ മുമ്പിൽ, TV television സ്ക്രീനിൽ നമ്മുടെ പത്രക്കാരെല്ലാവരും ക്യാമറക്കാരെല്ലാവരും അവിടെ ചെല്ലും. വീണ്ടും വരും, ദാ Rahul Mamkootathil വന്നിരിക്കുന്നു, അയാളൊരു കൊടുംപാതകം വീണ്ടും ചെയ്യുന്നു എന്ന മട്ടിലായിരിക്കും വരിക. അയാളെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടായിരിക്കത്തില്ല നമ്മുടെ
പക്ഷേ അപ്പോൾ കോൺഗ്രസിന് പറഞ്ഞു നിൽക്കാമല്ലോ ഇയാൾ കോൺഗ്രസ്സുകാരനല്ല എന്ന്.
അല്ല എന്ന് കോൺഗ്രസ് പറയാം. പക്ഷേ അങ്ങനെ പറയുന്നത് കൊണ്ട് പ്രശ്നം തീരുന്നുവോ എന്നാണ് എൻ്റെ ചോദ്യം. അയാൾ കോൺഗ്രസ്സുകാരനല്ലാതെ നമ്മളും പറയുന്നു. പക്ഷേ അതുകൊണ്ട് അവിടെ പ്രശ്നം തീരുമോ? അയാളിപ്പോഴും അയാളുടെ ആൾക്കാരും മുഴുവൻ കോൺഗ്രസ്സിലുണ്ട്, നല്ലതുപോലെ അയാളുടെ ഇൻഫ്ലുവൻസ് കോൺഗ്രസ്സിലുണ്ട്. നാളെ ഒരു പക്ഷേ കോൺഗ്രസ്സിലേക്ക് തിരിച്ചു വരാനും തൻ്റെ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചെടുക്കാനും കഴിയുമെന്ന് അയാൾ വിശ്വസിക്കുന്നുണ്ടാവാം, സ്വപ്നം കാണുന്നുണ്ടാവും, ന്യായമാണത്. എന്ന് എത്ര കാലം കഴിഞ്ഞ് എന്നുള്ളത് വേറെ ചോദ്യം. അതിനുവേണ്ടി നാളെ അയാൾ വരികയാണെങ്കിൽ അതിനു വേണ്ടിയുള്ളൊരു ശ്രമമായിരിക്കും. അയാൾ ഈ പാർട്ടിയിൽ നിന്ന്, നിയമസഭാ പാർട്ടിയിൽ നിന്ന് വരെ പുറത്താക്കിയിട്ടും അയാൾ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്നു എന്ന് ഓർക്കണം.
ആ സമയത്ത് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഷനായിരുന്നു, ഇപ്പോൾ പക്ഷേ പുറത്താക്കലാണ്.
സസ്പെൻഷനായിരുന്നു. അതെ, ഇത് പുറത്താക്കലാണ്, ശരിക്കും പുറത്താക്കൽ. പാർട്ടിയുടെ അംഗമല്ല ഒരു കാരണവശാലും. അങ്ങനെ തന്നെയല്ല, രണ്ട് വളരെ സെൻസിറ്റീവ് കേസുകൾ, ആ കേസിൻ്റെ വിശദാംശങ്ങളെല്ലാം കേരള സമൂഹത്തിൻ്റെ മുമ്പിലുണ്ട്. രണ്ട് പെൺകുട്ടികളുടെ ദയനീയമായ രോദനം മുഴുവനും ജനങ്ങൾ കേട്ടു. എന്തൊക്കെ കോക്കാമ്പിച്ചുകളാണ് ഇയാൾ ആ രണ്ട് പെൺകുട്ടികളോട് കാണിച്ചു കൂട്ടിയത്. അതിനെതിരെ അങ്ങനെ ആ പെൺകുട്ടികളെ അധിക്ഷേപിച്ച, ആ ഒരു പെൺകുട്ടിയെ അധിക്ഷേപിച്ച Rahul Easwar ഇപ്പോഴിതാ ജയിലിൽ കിടക്കുകയാണ്. ഇപ്പോഴും ഈ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും രണ്ടാഴ്ച ജയിൽ ടേം പൂർത്തിയാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ എന്തായിരിക്കും ഇയാളുടെ ഗതി? തീർച്ചയായിട്ടും തൽക്കാലത്തേക്കൊക്കെ ജാമ്യം കിട്ടിക്കാണും, കിട്ടുമായിരിക്കും. ആത്യന്തികമായിട്ട് ഇത് വലിയ രണ്ട് കേസുകളാണ്. ഈ കേസുകൾ
അതേ സമയത്താണല്ലോ ഈ അടൂർ പ്രകാശിന്റെ പരാമർശം. ഈ ദിലീപിനെ അനുകൂലിച്ചുകൊണ്ട് അദ്ദേഹം ഇന്നലെ ഒരു പരാമർശം നടത്തി, ദിലീപിന് നീതി കിട്ടിയിരിക്കുന്നു എന്ന്. അത് ഈ മുന്നണിയിലോ കോൺഗ്രസ് പാർട്ടിയിലോ ആലോചിക്കാതെ എടുത്തു ചാടി നടത്തിയതാണ് എന്ന കാര്യം ഉറപ്പാണല്ലോ. അതൊരു വ്യക്തിപരമായ പരാമർശമായി പോയി. ഇത്രമാത്രം ഈ ഒരു കെട്ടുറപ്പില്ലാതെ ഒരു വിഷയം വന്നാൽ അതിലൊരു നിലപാടെടുക്കണമെങ്കിൽ പാർട്ടിയുടെ നിലപാട് എന്താണ് എന്ന് നേതാക്കൾ തമ്മിൽ പരസ്പരം ഫോൺ ചെയ്ത് ചോദിക്കുന്ന ഒരു രീതി പോലും കോൺഗ്രസിൽ ഇല്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അതാണ് മഞ്ജുഷേ
അദ്ദേഹം ഒരു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്, മറ്റു നേതാക്കൾ മറ്റൊരു നിലപാടെടുത്തതോടുകൂടി.
ഉടനെ വിളിച്ച് പറഞ്ഞു കാണും. മഞ്ജുഷേ, ഇത് നേതാക്കൾ തമ്മിൽ, കാരണം ഇതൊരു വാർ ഫ്രണ്ടിൽ നിൽക്കുന്നത് പോലെ ആവണം. കാരണം ഒരു തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഇത് കഴിഞ്ഞാൽ ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇങ്ങനെ ഒരു യുദ്ധ സമാനമായ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം പാർട്ടി നേരിടുകയാണ്. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അനുനിമിഷം സംസാരിച്ചുകൊണ്ട് ആശയവിനിമയം, ഇതാ ഒരു വലിയ വിഷയമാണത്. ദിലീപ് എന്നയാളെ കോടതി വെറുതെ വിടുന്നത് ഒരു വലിയ വാർത്തയാണ്. ആ ദിവസത്തെ വലിയ വാർത്ത, ഏറ്റവും വലിയ വാർത്ത, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഏറ്റവും സെൻസിറ്റീവ് വാർത്ത. ആ വാർത്തയ്ക്കകത്ത് രാഷ്ട്രീയമുണ്ട്. ആ വാർത്തയ്ക്കകത്ത് സ്ത്രീ വിഷയമുണ്ട്. ഒരു സ്ത്രീയോടുള്ള പാർട്ടിയുടെ നിലപാടുണ്ട്. ആ നിലപാടിനെക്കുറിച്ച് നമ്മൾ എന്താണ് നിലപാട് സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നേതാക്കൾ തമ്മിലൊരു ധാരണയുണ്ടാക്കണ്ടേ? ടെലിവിഷൻകാരെ കാണുന്ന ഉടനെ അങ്ങ് കയറി അങ്ങ് വെട്ടിത്തുറന്ന് പറയുക, ഒരു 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 മര്യാദയില്ലാതെ അദ്ദേഹം പറയുകയാണ്. ഇതുവരെയുള്ള കെ മുരളീധരൻ പറയുന്നത് പോലെ 50 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ളൊരു മനുഷ്യനാണ് ഈ പറയുന്നതേ. അതോർക്കണം. തീർച്ചയായിട്ടും അതുണ്ടാക്കുന്ന ഡാമേജ് വേറെ, അത് അദ്ദേഹത്തിനുണ്ടാക്കിയ ഡാമേജ് വേറെ, അത് കോൺഗ്രസ് പാർട്ടിക്കും ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഉണ്ടാക്കിയ വലിയ പ്രയാസം, അത് വലിയ ബുദ്ധിമുട്ട്, അതൊന്നും പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്നതല്ല. എന്താണ് നിങ്ങളുടെ നിലപാട്? സ്ത്രീ പക്ഷത്താണോ നിങ്ങൾ എന്ന ചോദ്യത്തിന് മുമ്പിൽ എന്ത് പറയും എന്നതൊരു വലിയ ചോദ്യം തന്നെയാണ് മഞ്ജുഷ്.
ശരി, ശ്രീ ശ്രീ പണിക്കർ, അങ്ങനെയാണ്.